സംസ്ഥാനത്ത് ഇന്നും ശക്തമായ മഴയ്ക്ക് സാധ്യത. ഒൻപത് ജില്ലകളിൽ yellow alert പ്രഖ്യാപിച്ചിട്ടുണ്ട്. ശനി, ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ അതിശക്തമായ മഴയ്ക്കാണ് സാധ്യത. ആദിൽ പാലോട് വിവരങ്ങളുമായി. ആദിൽ, ഏതൊക്കെ ജില്ലകൾക്കാണ് മുന്നറിയിപ്പ്?
ഇന്ന് ഒൻപത് ജില്ലകൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിലാണ് മുന്നറിയിപ്പുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് ശക്തമായ മഴയാണെങ്കിൽ രണ്ട് ദിവസം കൂടി കഴിഞ്ഞാൽ പതിനെട്ട്, പത്തൊൻപത്, ഇരുപത് തീയതികളിൽ ശനി, ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ അതിതീവ്ര മഴ സംസ്ഥാനത്ത് പെയ്യും എന്നുള്ളതാണ് കാലാവസ്ഥാ കേന്ദ്രം അറിയിക്കുന്നത്. ഈ ദിവസം പല ജില്ലകളിൽ ഈ ഓറഞ്ച് അലേർട്ട് നൽകിയിട്ടുണ്ട്. പാലക്കാട്, മലപ്പുറം ജില്ലകളിലാണ് ശനിയാഴ്ച ഓറഞ്ച് അലേർട്ട് നൽകിയിരിക്കുന്നത്. ഞായറാഴ്ച പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട് നൽകിയിരിക്കുന്നത്. തിങ്കളാഴ്ചയാണെങ്കിൽ തിരുവനന്തപുരം മുതൽ ഇടുക്കി വരെയുള്ള ഏഴ് ജില്ലകളിലും ഓറഞ്ച് അലേർട്ട് നൽകിയിട്ടുണ്ട്. തിങ്കളാഴ്ച മറ്റു ജില്ലകളിൽ യെല്ലോ അലേർട്ടുമുണ്ട്. സംസ്ഥാനത്താകെ തിങ്കളാഴ്ച അലേർട്ടുകൾ നൽകിയിട്ടുണ്ട്. ഇത്തരത്തിൽ സംസ്ഥാനത്ത് വരുന്ന ദിവസങ്ങളിൽ അതിശക്തമായ മഴയുണ്ടാകുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പിൽ പറയുന്നത്. ഈ മഴയ്ക്കൊപ്പം ഇടിമിന്നലിന് സാധ്യതയുണ്ട്. മത്സ്യത്തൊഴിലാളികൾക്ക് ജാഗ്രതാ നിർദ്ദേശമുണ്ട്. ഇതൊക്കെ പൊതുജനങ്ങളടക്കം പ്രത്യേകിച്ച് തീരമേഖലയിലുള്ളവർ ഈ മഴയും ഇടിമിന്നലും ഉണ്ടാകുമ്പോൾ പ്രത്യേക ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശം സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ഇതിനോടകം നൽകിയിട്ടുണ്ട്. അടുത്ത ദിവസങ്ങളിൽ തന്നെ ഉടൻ തന്നെ ഈ ആൻഡമാൻ നിക്കോബാർ ദ്വീപസമൂഹങ്ങളിലേക്ക് കാലവർഷം എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിന് പിന്നാലെ മെയ് മുപ്പത്തിയൊന്നോടെ, ഈ മാസം മുപ്പത്തിയൊന്നോടെ തന്നെ കേരളം പ്രവേശിക്കുമെന്നും കാലാവസ്ഥാ കേന്ദ്രം സാധ്യത എന്ന നിലയിൽ അറിയിക്കുന്നുണ്ട്. ഏതായാലും സംസ്ഥാനത്താകെ മഴ തുടരും. കാലവർഷത്തിന്റെ മഴ ഇതിന് പിന്നാലെ എത്തും. ഇപ്പോൾ അറബിക്കടലും ബംഗാൾ ഉൾക്കടലും മറ്റു പ്രദേശങ്ങളുമായി ന്യൂനമർദ്ദ പാത്തിയും ചക്രവാത ചുഴികളും നിലനിൽക്കുന്നതാണ് ഇപ്പോഴുള്ള മഴയ്ക്ക് കാരണം. മെയ് മുപ്പത്തി ഒന്നോടെ കാലവർഷം കേരളത്തിൽ പ്രവേശിക്കുമെന്ന അറിയിപ്പ് കൂടിയുണ്ട്. സ്മൃതി.